അപ്പ അപ്പ ഗെയിം കളിക്കാം.
ഗെയിമാ? ഗെയിം ഏതാ? ഗെയിം കളിക്കുന്നല്ലേ ശരി. തോറ്റ പോലെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കും, അപ്പുറത്തെ കുട്ടീനെ ഇങ്ങ് വാങ്ങും. പിന്നെ ലാസ്റ്റ് കരയരുത്, ഓക്കെ? അങ്ങനാണെങ്കിൽ ഇപ്പോ ഇതാ ഈ മോതിരത്തിന്റെ ഗെയിമാണ്. ഞാൻ എൻ്റെ കയ്യിൽ ഒളിപ്പിക്കും. ഏത് കയ്യിലാന്ന് പറയണോ. തോറ്റ ആള് ഞാൻ എന്ത് ചെയ്യും? അപ്പുറത്തെ വീട്ടിൽ കൊടുക്കും. ഓക്കെ.
ഒരു പോയിന്റ് ഫാത്തിമാക്ക്, പൂജ്യം പോയിന്റ്. ഒരു പോയിന്റ് എനിക്ക്, ഒരു പോയിന്റ്. ഇതിലാരാ തോക്കുന്നത്? ഓരെടുത്തിട്ട് ഞാൻ അങ്ങോട്ടേക്ക് കൊടുക്കുവേ.
ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകനാം ഞങ്ങളിതാ പോകുന്നു.